അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ ടെറസിൽ അല്ലെങ്കിൽ ബാൽക്കണിയിൽ എങ്ങനെ ഒരു ചെടിയിൽ നിന്നും 100 ചെടികൾ, ചീരയാവട്ടെ എന്തോ ആകട്ടെ, എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വിഷയം കേട്ടോ. ഇത് നമ്മുടെ കൊച്ച് അടുക്കളത്തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. മാർക്കറ്റിൽ നിന്ന് നമ്മൾ പണ്ട് മേടിച്ച രണ്ട് ചീരയുടെ ഒന്ന് പാലക്കിൻ്റെ വേര് ഭാഗമുണ്ടല്ലോ, അടിഭാഗം, നമ്മൾ ഇലയാണല്ലോ യൂസ് ചെയ്യുക. ഇല മാത്രം എടുത്തിട്ട് അടിഭാഗം നട്ട് പിടിപ്പിച്ച് പിന്നെ അത് വിത്തുകളാക്കി ആ വിത്ത് വിതറിയിട്ട് മുളപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ ചുവന്ന ചീരേൻ്റെയും വേരുള്ള ഭാഗം നട്ടിട്ട് അതിൻ്റെ വിത്തുകളിപ്പോൾ 3-4 വർഷമായിട്ട് ഞാനത് തന്നെയാണ് കേട്ടോ വിത്ത് എടുക്കുന്നു, മുളപ്പിക്കുന്നു. പിന്നെ 2 ചെടി വെക്കും വിത്തിനായിട്ട് മാത്രം. മറ്റ് ചെടികളൊക്കെ നമ്മൾ കറിക്കായിട്ടൊക്കെ യൂസ് ചെയ്യും. അതുപോലെ പരിപ്പ് ചീര പലതരം ഉണ്ട്. നമുക്ക് എനിക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ നട്ട് നോക്കാറുണ്ട്. പപ്പായ ആണെങ്കിലും ഇത് ലെമൺ ഗ്രാസ് പുൽത്തൈലം, ഇത് കറിവേപ്പില നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുരങ്ങന്മാരെ ശല്യമുണ്ട്, ബണ്ണാർഘട്ട റോഡിലാണ്. അത് കണ്ടില്ലേ, ചുമന്ന ചീരയുടെ വിത്ത് ആകുന്നത് ഞാൻ ഒന്നുകിൽ മണ്ണ് ലൂസാക്കിയിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ചെറിയൊരു വര വരച്ച് അതിലോട്ട് വിത്ത് പാകി കൊടുക്കും. ഇത് തുളസിയാണ് കേട്ടോ, കരിന്തുളസി. പണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അതിൽ നിന്ന് വിത്താകുമ്പോൾ ചട്ടി കാലി ഉണ്ടെങ്കിൽ അതിലോട്ട് ഇട്ട് കൊടുക്കും, അങ്ങനെ മുളയ്ക്കുന്നതാണ്. കണ്ടില്ലേ. അപ്പോൾ പാലക്കിൻ്റെ വിത്തുകളായിട്ടുണ്ട്. അത് നമുക്കിതിൽ തന്നെ ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇതൊക്കെ പൂവാണ് കേട്ടോ, ഇതൊക്കെ പൂവായിട്ടുള്ളൂ. വിത്ത് ഇതാണ്. ഇതിൽ തന്നെ വെച്ച് വേണമെങ്കിൽ ഉണങ്ങിയതിന് ശേഷം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് മണ്ണ് ലൂസാക്കിയിട്ടോ അല്ലെങ്കിൽ മണ്ണിൽ ഒരു വര വരച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിത്തുകൾ ഇട്ടിട്ട് മണ്ണ് പതുക്കെ മൂടിയിട്ട് ഒന്ന് നനച്ച് കൊടുത്താൽ കണ്ടില്ലേ, ഇത് ഉണങ്ങിയ വിത്തുകളാണ്. ഇത് നമുക്ക് ഇങ്ങനെ ലൂസായ മണ്ണിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വര വരച്ചിട്ട് അതിലോട്ട് പാകി കൊടുക്കുകയോ ചെയ്തിട്ട് ഒന്ന് നനച്ച് കൊടുത്താൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് മുളച്ച് പൊന്തുന്നതാണ്. ഇതൊക്കെ പരിപ്പ് ചീരൻ്റെ വിത്തായതാണ് കേട്ടോ. ഇതും നമ്മളിങ്ങനെ മുളപ്പിച്ചെടുത്ത് ഞാൻ കാലങ്ങളായിട്ട് അങ്ങനെ സീഡ്സ് സംരക്ഷിച്ച് സംരക്ഷിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. വീട് മാറുമ്പോഴൊക്കെ കൊണ്ടുപോകും. കണ്ടില്ലേ, പാലക്ക് മുളച്ചു. നമുക്ക് എന്തെങ്കിലും പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഒരു ഹോൾ ഇട്ടാൽ തന്നെ അത് നമുക്കൊരു ചെടിച്ചട്ടിയായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഗ്രോ ബാഗ്സോ പോട്ട്സോ കിട്ടും, അതിൽ മുളപ്പിച്ചതിന് ശേഷം മാറ്റി നടുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചട്ടി ഉണ്ടെങ്കിൽ അതിൽ മണ്ണൊന്ന് ലൂസാക്കിയിട്ട് വിത്ത് അതിലോട്ട് പാകിയിട്ട് മുളപ്പിച്ചതിന് ശേഷം നമുക്ക് മൈക്രോ ഗ്രീൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ചെടി വലുതായതിനു ശേഷം നമുക്ക് കറിക്കോ ഉപ്പേരിക്കോ ഒക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ ഓർഗാനിക്കായിട്ട് ചെടികൾ നട്ട് പിടിപ്പിച്ച് അത് കഴിക്കുന്നല്ലേ ഏറ്റവും ബെസ്റ്റ്. തക്കാളിയൊക്കെ ഏറ്റവും പെട്ടെന്ന് വളരുന്നതാണല്ലേ. പരമാവധി നമുക്ക് പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ ഒക്കെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും നല്ലത് നമുക്കും ഫാമിലിക്കും. ഓർഗാനിക്കൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ എന്തൊരു വിലയല്ലേ. നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുള്ളായ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.